ആനന്ദാതിരേകത്താലും ആവേശത്താലും ഹനുമാൻ പ്രചോദിതനായിരുന്നു. അതിനാൽ വലിയൊരു അലർച്ചയോടെ ദിഗന്തങ്ങളെ വിറപ്പിച്ചുകൊണ്ട് ഹനുമാൻ കടലിന് കുറുകെ ചാടി. ഉടൻ തന്നെ മറുകരയിലെത്തി. പർവ്വതമുകളിൽ പറന്നിറങ്ങി മാരുതി. കണ്ടു ഞാൻ സീതയെ എന്ന് മൊഴിഞ്ഞാണ് ഹനുമാൻ തനിക്ക് ചുറ്റും കൂടിയ വാനരരെ സംബോധന ചെയ്യുന്നത്. കപിനിവഹ വീരരെ കണ്ടിതു സീതയെ കാകുൽസ്ഥവീരൻ അനുഗ്രഹത്താലഹം. ഹനുമാൻ വൃത്താന്തമെല്ലാം അവരെ അറിയിച്ചു. അവരും സന്തോഷവാന്മാരായി. അവർ ഹനുമാന്റെ വാലിനെ ആലിംഗനം ചെയ്യുകയും എന്തിന് ചുംബിക്കുക പോലും ചെയ്തു. സമയമേതും കളയാതെ ഇനി സുഗ്രീവ സവിധത്തിൽ എത്തണം. അതിനാൽ ആഘോഷത്തിമിർപ്പോടെ അവർ നടന്നു. മധുവനത്തിലെത്തി വിശപ്പും ദാഹവും അടക്കി. സുഗ്രീവൻ അവരുടെ വരവറിഞ്ഞിരിക്കുന്നു. ശുഭപ്രതീക്ഷയുടെ കവാടം തുറന്നിട്ട് ആ വാനര രാജാവ് സുഗ്രീവ സമീപം ലക്ഷ്മണനോടുകൂടെ വാഴുന്ന ശ്രീരാമന്റെ ചേതോഹര രൂപം അവർ ദർശിച്ചു. ശിംശപാവൃക്ഷച്ചുവട്ടിലിരിക്കുന്ന സീതയെക്കുറിച്ച് ഹനുമാൻ ശ്രീരാമനോട് പറഞ്ഞു. ഏറെ ദയനീയമാണ് മൈഥിലിയുടെ സ്ഥിതി. താൻ സീതയെ ആശ്വസിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ലങ്കയിൽ നിന്ന് തിരികെ പോന്നിരിക്കുന്നത്. എല്ലാം സശ്രദ്ധം കേട്ടു ശ്രീരാമൻ. പൂർണ്ണാമോദത്തോടെ ഭഗവാനപ്പോൾ മാരുതപുത്രനെ ആലിംഗനം ചെയ്ത് ആദരിച്ചു. ഇത്ര പൂർണ്ണ പുണ്യമുള്ള മറ്റാരുണ്ട് എന്ന് ശ്രീരാമൻ പറയുകയും ചെയ്തു. സുന്ദരകാണ്ഡം ഇങ്ങനെ പൂർണ്ണമായി. യുദ്ധകാണ്ഡത്തിലേക്കാണ് ഇനി പ്രവേശിക്കുന്നത്. ശ്രീരാമൻ പറയുന്നു, ഏറെ മഹത്തരമാണ് ഹനുമാന്റെ കർമ്മം. എന്നാൽ വീണ്ടും നാം ഏവരും എങ്ങനെ ദുഷ്കരമായ ഈ സമുദ്രം കടക്കും എന്ന ചിന്ത വന്നു. എങ്ങനെയാണ് നമുക്ക് സീതാദേവിക്ക് അരികിൽ എത്താനാകുക? സുഗ്രീവനപ്പോൾ ശ്രീരാമനെ സമാശ്വസിപ്പിച്ചു. ചിന്തയുണ്ടാകരുത് ഏതുമേ മാനസേ, ചിന്തയാകുന്നത് കാര്യവിനാശിനി. നമുക്ക് ഈ സേതുവിനെ ബന്ധിക്കാം, അസ്ത്രത്താലോ അണകെട്ടിയോ. തുടർന്ന് ശ്രീരാമൻ ലങ്കയെക്കുറിച്ച് ഹനുമാനോട് ചോദിച്ചു.
ഹനുമാൻ അത്യുജ്വലമായ ലങ്കാപുരിയെക്കുറിച്ചുള്ള വർണ്ണന നൽകി. യാത്ര ആരംഭിക്കാമെന്നും അവർ നിശ്ചയിച്ചു. അതിന് അവർ ഒരു വിജയമുഹൂർത്തകാലം തെരഞ്ഞെടുത്തു. ഇന്ന് ഉത്രം നക്ഷത്രമാണ്, സീതാദേവിയുടെ ജന്മനക്ഷത്രം. ഉത്രം നാളിൽ യാത്ര പുറപ്പെട്ടാൽ ഉദ്ദിഷ്ട ഫലപ്രാപ്തി ഉണ്ടാകുമെന്നാണ് ശാസ്ത്രമതം. അതിനാൽ ശ്രീരാമൻ വാനരസൈന്യത്തിന് നിർദ്ദേശങ്ങൾ നൽകി. ഓരോരുത്തരും ചെയ്യേണ്ട കർമ്മങ്ങൾ, രീതികൾ എന്നിവയെക്കുറിച്ചെല്ലാം ശ്രീരാമൻ വിശദീകരിച്ചു. വാനരസേന ആർത്തു വിളിച്ചു. ശ്രീരാമ ലക്ഷ്മണന്മാർക്കൊപ്പം അവർ യാത്ര പുറപ്പെട്ടു. വളരെ ചേതോഹരമായാണ് എഴുത്തച്ഛൻ ആ യാത്രയെ വർണ്ണിച്ചിരിക്കുന്നത്. അവർ നടന്ന് നടന്ന് സമുദ്രതീരത്തെത്തി. അവർ സന്ധ്യാവന്ദനം നടത്തി. അത്യന്തം ഭീതിതമായ കടൽ അവർക്ക് മുൻപിൽ അവർ കണ്ടു. ചന്ദ്രൻ ഉദിച്ചു. നിലാവേറ്റപ്പോൾ ശ്രീരാമനിലെ മാനുഷിക ഭാവമുണർന്നു. ആ പരമാത്മാവ് ഒരു വേള ദുഃഖിയായി മാറുന്നു. ലങ്കയിലാകട്ടെ രാവണൻ അസ്വസ്ഥനാണ്. മന്ത്രനികേതനത്തിൽ ഇരുന്ന് തൻ്റെ മന്ത്രികളുമായി കൂടിയാലോചനകൾ നടത്തി ആ രാക്ഷസേശ്വരൻ. ഹനുമാന്റെ ചെയ്തികൾ തങ്ങൾക്ക് ലജ്ജാകരമാണ്. വെറുമൊരു വാനരൻ ലങ്കയെ ചുട്ടുപൊള്ളിച്ചു. മാത്രമല്ല, സ്വസ്ഥമായി കടൽ കടന്ന് തിരികെ പോകുകയും ചെയ്തിരിക്കുന്നു. ശ്രീരാമ ലക്ഷ്മണ വാനരാദികൾ സമുദ്രത്തിൻ്റെ ഉത്തരതീരത്തുണ്ട്. ഇനി നാം എന്തു ചെയ്യണം? രാവണൻ ചോദിച്ചു. ഏവർക്കും നമസ്കാരം.